ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നടവരമ്പത്താണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തായിട്ട് നടവരമ്പ്, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിൽ. അവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത് കേട്ടോ. ഇത് 22 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. 22 സെൻറ്റ് സ്ഥലം, രണ്ട് സൈഡ് റോഡായിട്ട്. ഇത് കണ്ടിട്ടാ, ഇത് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. Tarring road frontage. ഇതിന് സൈഡ് വഴിയുണ്ട്, സൈഡ് വഴിയുണ്ട് കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വറ്റാത്തൊരു കിണറുണ്ട്. പണ്ടത്തെ കിണറാണ്, വറ്റാത്ത, പക്ഷെ നല്ല സൂപ്പർ കിണറാണ്. അതവർ കെട്ടിക്കണം എന്ന് പറഞ്ഞ് ഇട്ടേക്കണതാണ് കേട്ടോ. രണ്ട് സൈഡ് മതിൽ, രണ്ട് സൈഡ് കമ്പിവേലി. Bus main Irinjalakuda Kodungallur bus റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ, അല്ലാണ്ട് ഉള്ളുവഴി ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നമ്മുടെ വീഡിയോസ് ഇതുപോലെ ഒരുപാടുണ്ട്, അപ്പോൾ അത് കാണാൻ പറ്റും ചെയ്ത് കഴിഞ്ഞാൽ. ഇതിനോട് തൊട്ടടുത്തൊക്കെ തന്നെ നല്ല നല്ല വീടുകളുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും എല്ലാവിടെയും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെന്റിന് 1.5 ലക്ഷം രൂപ മാത്രം പറയണുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യം നമുക്ക് നേരിട്ട് സംസാരിക്കാം. നല്ലൊരു അടിപൊളി വീട് പണിയാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഇനി സൈഡിൽ കൂടെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ 2018-ൽ വെള്ളപ്പൊക്കം ഒന്നും ബാധിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വലിയ നല്ല നല്ല സ്റ്റാൻഡേർഡ് സ്കൂളുകളും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ മറ്റേ മുകുന്ദപുരം സ്കൂള്, ഇതൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ വരുന്നതാണ് കേട്ടോ. ഇതാണ് സൈഡ് വഴി കേട്ടോ. ഈ പറമ്പിലെ മണ്ണ് കണ്ടില്ലേ? മണ്ണ് കണ്ടോ? നല്ല സൂപ്പർ മണ്ണ്. നമുക്ക് എന്ത് ഇട്ടാലും നന്നായിട്ട് കായ്ഫലം ഉണ്ടാവണ തരം മണ്ണാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലും വീടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.